നമസ്കാരം. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും സിനിമാ മേഖലയിലെ കുറച്ച് ആളുകൾ മോശമായി പെരുമാറുന്നവരാണെന്നും വെളിപ്പെടുത്തി സിനിമാ സീരിയൽ നടി Usha Haseena. Hema committee റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നും പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാവണമെന്നും ഉഷ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ദുരനുഭവമുണ്ടായ കുട്ടികൾ തന്നെയാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ ഉറപ്പായും ഇതൊക്കെ നടന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദുരനുഭവങ്ങൾ നേരിട്ടവർ നേരത്തെ അതേക്കുറിച്ച് പങ്കുവച്ചിരുന്നുവെന്നും ഉഷ പറഞ്ഞു. ഇത്തരം അനുഭവം നേരിട്ട ആളുകൾ അക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാവരും ഇങ്ങനെയുള്ളവരല്ല, ചില ആൾക്കാർ മാത്രം. സിനിമാ മേഖല മൊത്തം ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് പറയാൻ സാധിക്കില്ല. ഈ റിപ്പോർട്ടിൽ സർക്കാർ ഇടപെടണം. റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവർ ചില സംഘടനകളിലൊക്കെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണ്. അത്തരക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ അവർ പിന്നെയും ഇത് തന്നെ തുടരും. അവർക്കെതിരെ നടപടിയെടുക്കണമെന്നും അവരെ മാറ്റി നിർത്തണമെന്നുമാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ തയ്യാറാകണം, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും തുടരും. ഒരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയതിൻ്റെ തുടർന്നുണ്ടായ ദുരനുഭവവും ഉഷ പങ്കുവച്ചിരുന്നു. ആ സംവിധായകൻ കുഴപ്പക്കാരനാണെന്ന് കേട്ടറിഞ്ഞ പേടിയോടെയാണ് പോയത്. പക്ഷേ വാപ്പ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ധൈര്യമായിരുന്നു. ആ സംവിധായകന്റെ സെറ്റിൽ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യമായിരിക്കും. പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഞാൻ എൻ്റെ അച്ഛനോടൊപ്പമാണ് പോയത്. ഞാൻ അന്ന് തന്നെ പ്രതികരിക്കുകയാണ് ചെയ്തത്. പിന്നെ സെറ്റിൽ വരുമ്പോൾ നമ്മളോട് വളരെ മോശമായി പെരുമാറും, നമ്മളെ ഇൻസൾട്ട് ചെയ്യും. നന്നായി അഭിനയിച്ചാലും മോശമാണെന്ന് പറയും. ഒരിക്കൽ അടിക്കാനായി ഞാൻ ചെരുപ്പൂരിയതാണ്. അന്നൊന്നും ഇതുപോലെ മീഡിയ ഇല്ലല്ലോ. മാസികകളിലൊക്കെ അക്കാര്യം വാർത്തയാവുകയും ചെയ്തിരുന്നു, ഉഷ വ്യക്തമാക്കി. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. പല കാര്യങ്ങളിലും പ്രതികരിച്ചതിൻ്റെ പേരിൽ അവരുടെ ഒരു ബാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കുറേ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ അറിയില്ല, അവർ മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് കുറേ പേർ ചേർന്നാണ് ഇത് ചെയ്തതെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും കുറേ കാലം സിനിമയൊന്നും ഇല്ലാതിരുന്നതും. പല കാര്യങ്ങളും നമ്മൾ പ്രതികരിച്ചതിൻ്റെ പേരിൽ ചിലർ മാറ്റി നിർത്തിയിട്ടുണ്ട്. പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഇന്നെനിക്ക് തോന്നുന്നു. ആരോടാണ് പരാതി പറയേണ്ടതെന്ന് അന്ന് അറിയില്ലായിരുന്നു എന്നും ഉഷ പ്രതികരിച്ചു. ദുരനുഭവം നേരിട്ട പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ തയ്യാറാവണം. പരാതി കൊടുത്തില്ലെങ്കിൽ ഇനിയും ഇതുതന്നെ സംഭവിക്കും. താൻ അഭിനയിച്ചു തുടങ്ങിയ കാലം മുതൽ സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരാകുന്നുണ്ടെന്നും അത് ഇന്നും തുടരുന്നുവെന്നുമാണ് ശാരദാ മാഡം പറഞ്ഞതെന്നും ഉഷ പ്രതികരിച്ചിരുന്നു.